ഇതാണ് നമ്മൾ 3000 വർഷങ്ങൾക്ക് മുന്നേ മൈസൂർ രാജാവ് കൃഷി ചെയ്തിരുന്ന രക്തശാലി എന്ന് പറയുന്ന വിത്തിനം. കാരണം ഇത് നോക്കിയ തവിട് പോലും കളയാതാണ് ഈ രക്തശാലി അരി കുത്തിയെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ ഇതിന്റെ കളർ ഒന്ന് കണ്ടില്ലേ നോക്കിയേ. കേരളത്തിലെ രാജവംശങ്ങൾക്കായി വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾ കൃഷി ചെയ്തു പോന്നിരുന്ന ഒന്നാണ് ഈ പറയുന്ന രക്തശാലി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3000 വർഷങ്ങൾക്ക് മുന്നേ മൈസൂർ രാജാവ് കൃഷി ചെയ്തിരുന്ന ഒരു വിത്താണ് നമ്മൾ ഇപ്പം അൺബോക്സ് ചെയ്യാൻ പോകുന്നത്, കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഇത് എത്തിയിരിക്കുന്നത് പാലക്കാട് നിന്നാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കാണാം ഇതിനകത്ത് എന്താണ് സംഭവം എന്നുള്ളത്. ഇത് നമ്മൾ ഇത്തവണ കൃഷി ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇത് നല്ല പാക്കിങ് കേട്ടോ, ഇതൊക്കെ പറഞ്ഞാലും കേട്ടോ. നമുക്ക് 10 കിലോയാണ് വന്നത്, 10 11 കിലോ ഉണ്ട്. അപ്പൊ ഇതെന്തായാലും ഒന്ന് പൊട്ടിച്ച് നമുക്ക് നോക്കാം സംഭവം എന്നാന്ന്. കേട്ടോ, ഇതിനകത്തും കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവനെ ഒന്ന് പൊക്കി എടുക്കട്ടെ. ഉണ്ടോ? അപ്പൊ നമുക്ക് ഓൾറെഡി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. കാരണം ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടനാട്ടിൽ ഇത് ചെളിമണ്ണിൽ കൃഷി ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഡീറ്റെയിൽ ഞാൻ കുറച്ച് വിവരണങ്ങൾ ഞാൻ നൽകാം. കാരണം എനിക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയത്തില്ല. കൂടുതൽ ആർക്കെങ്കിലും അറിയാവുന്നുള്ള കമന്റ് ഒന്ന് ചെയ്തേക്കണേ. അപ്പൊ ഇവന് നല്ല രീതി നല്ല പാക്കിങ് കേട്ടോ. ഒരൈറ്റം ദേ ഇതെന്താണെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതുകൂടെ ഒന്ന് എടുക്കട്ടെ. ഓ, ഇത് ചാക്കിനകത്തൊക്കെ കെട്ടി കൊണ്ടുവന്നാണേ. ഇത് ഞാനിപ്പോ ഓപ്പൺ ചെയ്യാൻ പോവാണ്. 3000 വർഷങ്ങൾക്ക് മുന്നേ മൈസൂർ രാജാവ് കൃഷി ചെയ്ത് ഭക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു നെൽവിത്താണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഈ വിത്തിന്റെ കളറൊക്കെ ഒന്ന് കണ്ടോ നോക്കിയേ, ഇതുണ്ടല്ലോ. അപ്പൊ നമുക്കിത് എന്തായാലും ഒന്ന് എടുത്തൊക്കെ ഇടാം. ഞാനിന്നത് വെള്ളത്തിലൂടെ ഇടാൻ പോവാണേ. അപ്പൊ ഇതിനകത്ത് എന്താണെന്നോ അതുകൂടെ നോക്കാം കേട്ടോ. ഇതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ആ, അതെ, രണ്ട് കിറ്റാണല്ലോ. എനിക്ക് കുറച്ച് പാത്രമൊക്കെ എടുത്ത് വെച്ചാൽ എനിക്ക് സൗകര്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കർഷകരെ കാണിക്കാനൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് കുടഞ്ഞിടുവാണേ. അപ്പം പ്രിയപ്പെട്ട കർഷകരെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഒറിജിനൽ വിത്താണ് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോണോ? ഉണ്ടോ ഈ വിത്തിന്റെ കളർ ഒന്ന് കണ്ടില്ലേ നോക്കിയേ, ഉണ്ടോ? അതായത് ഒരു വിത്ത് പോലും കളയാനില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ? ഇതിന്റെ ഒരു അടിസ്ഥാനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ രാജവംശങ്ങൾക്കായി വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾ കൃഷി ചെയ്തു പോന്നിരുന്ന ഒന്നാണ് ഈ പറയുന്ന രക്തശാലി. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം കാണും, ഇത് രക്തശാലിയാണോ ഇല്ലെന്ന്. പക്ഷെ അപ്പോഴേക്കും ഞാൻ ചെയ്ത പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വിത്താണ് ഓൾറെഡി. അപ്പൊ ഇതിൽ നിന്ന് കുത്തിയെടുക്കുന്ന ഇത് അരിയാണ്. ഇത് കണ്ടില്ലേ, ഇതേ കണ്ടല്ലേ, ഇതിൻ്റെ അരിയൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ, കണ്ടോ? ഇതെല്ലാം നമ്മൾ കണ്ടോ ഓർഡർ ചെയ്ത് വരുത്തിയ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം എന്തായാലും കർഷകർക്ക് ഒരു പേജ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ എന്താണ് അതിന് കൃഷിയുടെ അടിസ്ഥാനങ്ങൾ മാത്രമാണ് നമ്മൾ വിവരിക്കുന്നത്. അപ്പോൾ ഈ രക്തശാലിയെ കുറിച്ച് ഞാനൊരു കാര്യം പറയാം. കാരണം ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ട് കൂട്ടുകയും അതുപോലെ തന്നെ നമുക്ക് കുടലിലുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ ക്യാൻസർ പോലുള്ള മഹാ ആയ ഭയങ്കര രോഗങ്ങളെ തന്നെ അതിൻ്റെ ഷെല്ലുകളെ നശിപ്പിക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഇത് സാധാരണ രീതിയിൽ ഈ ഒരു പിടി മാത്രം മതി ഒരാഴ്ച കഴിക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഞ്ഞി വെച്ച് മാത്രം കഴിക്കണം എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം അന്നത്തെ ദിവസം ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഉപയോഗിക്കരുത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതുപോലെ തന്നെ ഞാൻ ഇത്തവണ ഇത് കുറച്ച് ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പോകണം. ഒരു 5 കിലോ മാത്രം എടുത്ത് നോക്കുവാണ്. ബാക്കി എല്ലാ വിത്തുകളും ഞാൻ വിതയ്ക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ എല്ലാം അന്വേഷിച്ച് ഈ വിത്തൊന്ന് തിരക്കി കിടന്നാണ്. പക്ഷെ ഒരു സ്ഥലത്തൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ എനിക്ക് ലാസ്റ്റ് ഇത് പാലക്കാട് നിന്ന് ഒരാളുടെ വീട്ടിൽ നിന്ന് കൃഷി ചെയ്തത് നമ്മൾ അത് മേടിക്കുമായിരുന്നു. അപ്പം ഞാൻ പാലക്കാട് സ്ഥലമൊക്കെ സന്ദർശിച്ചായിരുന്നു. അപ്പോൾ അതേ നല്ല വിത്താണ്. ഞാൻ എന്തായാലും ഈ വിത്ത് നമ്മളിപ്പോൾ ഒരു 5 കിലോ നമ്മുടെ കളത്തി വിതയ്ക്കാൻ മാത്രം എടുക്കുവാണ്. ഏറ്റവും കൂടുതൽ ഔഷധഗുണമെന്ന് പറയാനായിട്ട് നമുക്ക് തന്നെ അറിയാം കറക്റ്റായിട്ടുള്ള കാരണം. ഇത് 3000 വർഷങ്ങൾക്ക് മുന്നേ രാജാവ് കഴിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം രാജാവിന് വേണ്ടി മാത്രം ആദിവാസി വിഭാഗക്കാരെ കൊണ്ട് കൃഷി ചെയ്ത് കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കി അവരുടെ ആരോഗ്യം. പക്ഷേ ഇത് നമ്മുടെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെടും. പക്ഷേ ഇത് കുട്ടനാട്ടിൽ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. വിത മുതൽ അതുപോലെ തന്നെ ഇതിന്റെ ഹാർവെസ്റ്റിംഗ് വരെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതുണ്ട് ഒറിജിനൽ വിത്താണ്, കണ്ടില്ലേ? ഇപ്പൊ ആർക്ക് വേണേലും ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വിത്ത് ഇപ്പം നേരിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ വിത്ത് കൊണ്ട് അരിയുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മുടെ 5 കിലോ ഇപ്പം എടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വിതയ്ക്കാൻ വേണ്ടി വെള്ളത്തിലിടാൻ പോകണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 12 മണിക്കൂറാണ് വെള്ളത്തിൽ ഇടേണ്ടത്. അതുപോലെ തന്നെ തട എപ്പോഴും വെക്കുന്നത് ഒരു 22 മണിക്കൂറേ വെക്കാവുള്ളൂ. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ നമുക്കിപ്പം നീര് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതൊന്നും നടക്കാത്ത, അതുകൊണ്ട് നീര് കുറച്ച് കൊടുത്താൽ നമുക്കൊന്ന് വെള്ളത്തിൽ മുക്കി 1 മണിക്കൂറോട് വെച്ചിട്ട് വിതയ്ക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ഞാൻ ഈ കായലിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഏറെക്കുറെ കാര്യങ്ങളറിയാം. അപ്പം ദേ നമ്മൾ ആദ്യമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ സപ്പോർട്ട് വേണം. അപ്പം നമ്മളിത് വെള്ളത്തിലിടാൻ പോണേ. ഞാനിവിടെ തന്നെ ഇത് കണ്ടില്ലേ, ഇതുണ്ടോ, ഇതിനകത്ത് വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാണ് നിങ്ങൾ നോക്കി നിന്നാണ് കണ്ടോ. നമ്മൾ എന്നാക്കെ മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടോ, ഇതിനകത്ത് കുറേയൊക്കെ പതിര് വരുന്നുണ്ട്, കണ്ടില്ലേ? നമ്മൾ വിലക്കാണ് മേടിക്കുന്നത്, പക്ഷേ എങ്കിൽ കൂടി അപ്പം നമുക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് വെക്കുവാണെങ്കിൽ നല്ലത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ മുകളിലുള്ള പതിരിനെ നമുക്കിത് കണ്ടില്ലേ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. ഇത് വെറും പതിരാ, കണ്ടില്ലേ? ഈ താന്ന് കിടക്കുന്ന കണ്ടില്ലേ, ഇത് വിത്താ, കണ്ടോ? ഇതാണ്. അപ്പം നമ്മൾ ഏകദേശം ഇത് വെള്ളം ഒന്ന് പിടിച്ച് വരണമെങ്കിൽ ഇതിനകത്ത് നെല്ലുണ്ടെങ്കിൽ തന്നെ എന്തായാലും ഒരു മണിക്കൂർ എടുക്കുമ്പോൾ കൊണ്ട് ഇത് കറക്റ്റായിട്ട് തന്നെ താന്ന് കിട്ടും, കണ്ടില്ലേ? ശാലി എന്നുള്ള ഒരു പേരിന്റെ ഒരു നാമം കറക്റ്റായിട്ട് വന്നത് സംസ്കൃത വാക്കിലെ രക്ത എന്ന് പറയുന്ന ബ്ലഡ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് അതിന്റെ സെന്റൻസ് എല്ലാം കൂടെ കൂട്ടിയോജിച്ചുകൊണ്ട് രക്തശാലി എന്നൊരു നാമം ഇതിനകത്ത് വന്നത് തന്നെ.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഒരുപാട് ആൾക്കാരൊക്കെ പല നാടുകളിൽ കൃഷി ചെയ്യുന്നവരുണ്ടായിരിക്കും, കരകൃഷി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കാര്യം അറിയാമെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിടുന്ന കമൻറ്റ് പോലും തന്നെ എല്ലാ കർഷകർക്കും ഇതൊരു വലിയ അറിവായി തീരട്ടെ. വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമ്മുടെ ഈ ഒരു ചെറിയ അറിവുകൾ നമ്മുടെ പ്രിയപ്പെട്ട കർഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് അതിയായ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ മട്ടുപ്പാവിലോ എന്തെങ്കിലും ചെറിയ ഗ്രോ ബാഗിലൊക്കെ ഒന്നോ രണ്ടോ അല്ലെ പത്തോ വിത്തുകളൊക്കെ ഒന്ന് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള രീതി അത് കൂടുതൽ കൂടുതലായിട്ട് വ്യാപിച്ച് നമ്മുടെ കേരളത്തിന്റെ എല്ലാ കർഷകരിലേക്കും എത്തിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.